ഹായ്, നമ്മുടെ ചാനൽ.
welcome to
അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും. ഒന്നാം തീയതി അല്ല, പുതുവർഷമായിട്ട് തിരിഞ്ഞിക്കണ്ട, ആദ്യം അവസാനം മൂട് കാട്ടിന്ന് പറയണ്ട.
പുതുവർഷം. അപ്പൊ ദേ നമ്മ എന്താ പറയാ, അങ്ങനെ ഡിസംബർ അവസാനിക്കാൻ പോവാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാസമാണ് ഡിസംബർ. അപ്പൊ അത് കുഴപ്പങ്ങളില്ലാണ്ട് അവസാനി നവംബർ ഡിസംബർ എന്ന് എപ്പോഴും പറയും.
ആ ഇന്നാള് പറഞ്ഞ നവംബർ ഇന്ന കിട്ടിയ മാസം നല്ലത്.
ഞാൻ പറയുമ്പോൾ രണ്ടും കൂടിയിട്ട് ഒരുമിച്ചേ പറയാറ്.
അതെ, നവംബർ ഇന്ന കിട്ടിയ മാസം നല്ലതെന്ന് പറയായിരുന്നു.
ഏ നവംബർ ഡിസംബർ എന്ന് ഒരുമിച്ച് പറയാറ്.
ഇപ്പൊ അതെ,
അതൊരു ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസം മാസങ്ങളാട്ടാ.
വിചാരിച്ച കുമ്പളനെ കിട്ടിയ മാസം മറന്നു
അല്ല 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 അങ്ങനെയല്ല, ഭയങ്കര വാനേട്ടാ, ഭയങ്കര സന്തോഷമുള്ള ഒരു മാസമാണ്.
ഇങ്ങനെ വന്നു.
പക്ഷെ അതിങ്ങനെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പുറത്ത് പോട്ടെ. പ്രത്യേകിച്ച് ആഘോഷങ്ങളും കാരണമൊന്നുമില്ല, കാശ് ചെലവൊന്നുമില്ല. പൊന്നിന് ക്ഷമിക്കും. നമ്മുടെ ബോച്ചയുടെ ഒരു ആം, എന്ത് ഡി ജെ പാർട്ടിയാ, അങ്ങനെ എന്തൊരു പാർട്ടി തൃശ്ശൂര് തൃശ്ശൂർ നടക്കുന്നുണ്ട്.
ഉം. അപ്പൊ ശോഭ ഉം, ശോഭമാളില് ശോഭമാളില് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട് ഡി ജെ പാർട്ടി.
ആ, പക്ഷെ പോർന്നില്ല. അപ്പോൾ അവർക്ക് അതിൻ്റെ പാസും കാര്യങ്ങളൊക്കെ ബോച്ചെ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അവരങ്ങോട്ട് പോണ വഴിയിൽ ഞങ്ങളേനെ ശോഭയിൽ ഇറക്കി വിട്ടാ. അപ്പം നമ്മളെ ക്ഷമിച്ച പോവില്ല.
നമ്മളെ ക്ഷണിച്ചിട്ടല്ലേ? ഞാൻ വിചാരിച്ചത് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടെന്ന്.
പിന്നെ അവർക്ക് അതിൻ്റെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടാ. പിന്നെ പാസും കാര്യങ്ങളൊക്കെ ചെറുപ്പം കുട്ടികൾക്കുള്ളൂ, നമ്മളൊക്കെ ഓൾഡ് ആൾക്കാരായില്ലേ, അപ്പം അങ്ങനത്തെ പാസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ, ഏകദേശം ബോ ബോച്ചയുടെ സെയിം പ്രായാവില്ല ഞാൻ. അപ്പൊ ഇന്നെ കൂട്ടിക്കൂടല്
അപ്പോൾ ആ ബോച്ചയുടെ പ്രായം ഉണ്ടാവില്ലേ എത്ര വയസ്സുണ്ടാവില്ല.
ഇല്ലേ? ഇല്ലല്ലേ?
ഉം. അങ്ങനെ അപ്പോൾ ദേ നമ്മൾ ശോഭയിലേക്ക് പോട്ടാ. ശോഭയിൽ അവിടെ എന്തൊക്കെയോ കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് പാട്ടും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കേട്ടിരുന്ന് നമ്മൾ എന്തുണ്ടെങ്കിലും ആരൊക്കെ വന്നാലും നമ്മൾ ശോഭ മറന്നിട്ടുള്ളൊരു കളിയില്ല, അതാണ് നമ്മുടെ കളി.
നമ്മളെന്തുണ്ടെങ്കിലും ശോഭ മറക്കും.
പിന്നെ വേറെ ഒന്നുമല്ല, നമുക്കവിടെ ഉണ്ണോൾക്ക് എന്തെങ്കിലും ഫുഡ് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഇവർ പോകുമ്പോൾ വണ്ടി കാശിന് പോവാ. വേറെ പ്രത്യേകിച്ച് ഇതിൻ്റെ പാട്ട് അവിടെ കാശും കാരണമൊന്നും വേണ്ട കേട്ടോ. പാസിന് അങ്ങനെ ആ ഒരു ഗെയിമിൽ പിന്നെ അവിടെ പ്രത്യേകിച്ച് കാശും കാരണമൊന്നും വേണ്ട. ഈ ഡി ജെ പാർട്ടി അങ്ങനെ
ഞങ്ങള് മൂന്നുണ്ണികൾക്ക് ഫുഡ് മേടിച്ചതല്ലേ?
ആ
ഞങ്ങള് മൂന്നുണ്ണികളെ ഫുഡ് മേടിച്ചത് നിങ്ങൾ കഴിക്കുന്നില്ല.
ആ ഞങ്ങൾ കഴിക്കും. ന്യൂ ഇയർ ആണല്ലോ ചേട്ടാ.
ആ ഇനി രണ്ടാഴ്ച
അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ പോയിട്ട് ഹെവി കഴിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല.
നമ്മളെന്താ കഴിക്കുക? അല്ലെങ്കിൽ ഒരു
എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ കഴിക്കും. എന്താ വെച്ചാൽ അത് ഡയറ്റും കാര്യങ്ങളും നോക്കില്ല.
ഇവരെന്താ വരാത്തെ?
എന്താ വെച്ചാൽ ന്യൂ ഇയർ ആണ് ഈ വർഷം.
ഞാൻ മധുരമിടാത്തൊരു ഒരു കാപ്പി കുടിക്കും.
ആ
ഇവരെന്താ വരാത്ത അമ്മ?
അതായത് കട്ടൻ കാപ്പിയില്ലേ,
ആ വീട്ടിൽ കയറി ഇരിക്കണ്ട, വരണ.
അങ്ങനെ അപ്പം ഞങ്ങൾ ഭയങ്കര വിഷമത്തോടു കൂടി ഡിസംബർ അല്ലേ, അടുത്ത വർഷം നല്ല സന്തോഷം.
അതാ ഇനി അടുത്ത വർഷം പുതുവർഷം.
ഈ വർഷം
ആ ചെറിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോയിട്ടാ.
അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഉപരി ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു വർഷം തന്നെയായിരുന്നു.
അസുഖങ്ങളൊക്കെ ആയാലും. പിന്നെ എനിക്ക് ഇന്നലെ ഇന്നലേക്ക് നല്ല സങ്കടമുള്ള ദിവസമായിരുന്നു കേട്ടോ.
ഏറ്റവും
എൻ്റെ ഒരു കൂട്ടുകാരെന്ന് പറയാം, ചെറുപ്പം മുതൽ അങ്ങനെ കണ്ടു കയറാന്നിട്ടുള്ള വേണ്ടപ്പെട്ട ഒരാൾ അത്ര കൂട്ടുകാരെന്ന് പറയുമ്പോൾ പറ്റില്ല അത്രയും.
കൂട്ടുകാരെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, അത്രേ ഉള്ളൂ. കൂട്ടുകാരൻ്റെ സ്ഥാനം എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അത് അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് നമുക്ക് തള്ളാൻ പറ്റില്ല. അങ്ങനെ എന്നാലും പറയുമ്പോൾ അങ്ങനെ പറയുന്നെങ്കിലും പക്ഷെ നമുക്ക് എനിക്കിപ്പോൾ നമ്മൾ ഒരുപാട് ആളായിട്ട് സംസാരിച്ചിട്ടില്ല, എന്നാലും നമുക്ക് എന്ത് പറയുമ്പോൾ കുഞ്ഞുമോനായിട്ട് കുഞ്ഞുമോനായിട്ട് നമ്മുടെ എല്ലാവരും വായിൽ എപ്പോഴും അല്ലേ.
ആ, അത് പോർക്കുളത്തിൻ്റെ ഒരു തീരാ നഷ്ടമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമോന്ന് അറിയില്ല.
തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും അത് അങ്ങനെയാണോ എന്താണെന്നോ ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് കുഞ്ഞുമോനേട്ടൻ്റെ വേർപാട് ഭയങ്കര, എനിക്കാ പറയുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണിൽ വെള്ളം നിറയും കേട്ടോ.
അതെ,
എനിക്കത് ഭയങ്കര ഒരു എന്താ പറയുക,
എനിക്കത് ദേഹത്തൊക്കെ ഒരു വരല് മാതിരി ഒരു മനസ്സിന് നല്ലൊരു വിഷമമുള്ളൊരു കാര്യം.
ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി കുഞ്ഞു കുഞ്ഞുമോനേട്ടൻ്റെ എന്താ അത് നിങ്ങൾക്ക് ഈ വർഷത്തിലെ ഏറ്റവും വലിയ വിഷമമുണ്ടായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുമോനേട്ടൻ്റെ.
അല്ല, കുറേ മരണങ്ങളുണ്ടായി, എന്നാലും കുഞ്ഞുമോനേട്ടൻ്റെ ഒരു മരണം.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ നമ്മുടെ കാർത്തു കാർത്തുൻ്റെ അപ്പയും അമ്മയും കൂടി കാർത്തുൻ്റെ അമ്മയും കൂടി വന്നത്. അവരാണ് ന്യൂ ഇയർ ആഘോഷമല്ലേ എന്ന് വെച്ചിട്ട് പാട്ടങ്ങോട്ട് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കേട്ടിരുന്നത്. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വരുന്ന വെച്ചിട്ടാ അല്ലോ
ലോട്ടറി വണ്ടി പോണ മാതിരിയാ ലോട്ടറി വണ്ടി അവിടെ എവിടെ നാളെ നാളെ എന്ന് പറയണ മാതിരി.
ലോട്ടറി വണ്ടി വേണമല്ലേ. അതല്ലേ അത് ന്യൂ ഇയറിൻ്റെ അപ്പടി മോളും അമ്മയും വന്ന വണ്ടി വന്നിട്ടോ അന്ന് ഇടയ്ക്കുള്ള ശബ്ദം ഇങ്ങനെ വെച്ചാൽ. അപ്പോൾ പൊന്നും ഷെബിയും ബോച്ചയുടെ പരിപാടിയുടെ പാസ് അവർക്കുണ്ടായിരുന്നു തൃശ്ശൂർ. അപ്പോൾ അവരങ്ങോട്ടാണ്. ഞങ്ങൾ ശോഭമാൾ, നമ്മളെന്തൊക്കെ വന്നാലും നമ്മുടെ ശോഭമാൾ നമ്മൾ തള്ളി പറയില്ല, നമ്മുടെ തറവാടല്ലേ കേട്ടോ.
അത് മറക്കാൻ പറ്റാത്തൊരു സംഭവം.
അത് സത്യം പറഞ്ഞാൽ എവിടെയൊക്കെ ഹൈലൈറ്റ് മാളോ കാരണം എന്തൊക്കെ വന്നാലും ഞങ്ങൾക്ക് ആ ശോഭമാൾ കിട്ടുന്ന ഒരു വൈബ് ഉണ്ടല്ലോ, അത് സത്യമാണ്. അതും ഇപ്പം ഈ കാറ്റ് സമയത്തൊക്കെ അന്ന് പോയി നിൽക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നില്ലേ, സൂപ്പറായിട്ട് ശോഭമാൾ അടിപൊളി.
നല്ല സൂപ്പറായി അവിടെ.
പിന്നെ ഇപ്പോഴും ഒരു പരിധിക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഇത്ര വർഷമായിട്ട് നല്ല നീറ്റും കാര്യങ്ങളായിട്ട് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്.
പുതു നല്ല പുതുക്കത്തിൽ കൊണ്ടുനടക്കണതാണ്.
ആ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ആ പുഴയുടെ ഏരിയയിൽ നമുക്ക് ഏത് മാളിലേക്ക് വരാം, പുഴയുടെ ഏരിയയൊന്നും കിട്ടാറില്ല കേട്ടോ. പിന്നെ നമ്മളൊരു വാച്ച് മേടിക്കാൻ കയറി. പക്ഷേ വാച്ച് ആർക്കാന്ന് നമ്മൾ പിന്നെ പറയാം. നമുക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഫംഗ്ഷനിൽ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണ് കേട്ടോ വാച്ച് മേടിച്ച്. അതാരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ പിന്നെ ഇതേ പൊന്നും ഷെബിയൊക്കെ എത്തിയിട്ട് അവർ അവിടെ പോയി പത്ത് മിനിറ്റ് ബോച്ചയിലൊക്കെ കണ്ട് വർത്താനം പറഞ്ഞ് അവർ വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ. ബോച്ചെ അവരെ പ്രത്യേകം ക്ഷണിച്ചല്ലേ വെച്ചിട്ട് അവർ പോയതെന്ന് വെച്ചാൽ കാർത്തൂനെ കൊണ്ടുപോകണ്ട ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ന്യൂ ഇയർ പാർട്ടി വെക്കില്ല. അപ്പോൾ കാർത്തൂനെ കൊണ്ട് അങ്ങോട്ട് പോകാൻ മിക്കൊരു തൊയിലൊക്കെയാണ്. അപ്പോൾ ഞാൻ കാർത്തൂനെ ഞാൻ നോക്കിയാണ് നിങ്ങൾ രണ്ടാൾ പോയിട്ട് പോകാൻ അങ്ങനെ പൊന്നിനും ഷെബിനെ പറഞ്ഞു വെച്ചിട്ടാ.
എന്താ വെച്ചാൽ അടിച്ചു പൊളിയല്ലേ,
അടിച്ചു പൊളിയല്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല, അടിച്ചു പൊളിയല്ല.
കുറ്റം പറയാൻ പറ്റില്ല.
എല്ലാവരും അങ്ങനെയാണല്ലോ.
ആഗ്രഹമുള്ളവരൊക്കെ അടിച്ചു പൊളി തന്നെ.
അപ്പോൾ എനിക്കൊരു തൊയിൽക്കേട് കുട്ടീനെ കൊണ്ട് പോകുമ്പോൾ. അപ്പോൾ അങ്ങനെ അവർ പോയിട്ട് അവർക്കും പന്ത്രണ്ട് മണിയാകുമ്പോൾ കാർത്തൂൻ്റെ അടുത്ത് എത്താനുള്ളതിൽ അവർ പത്ത് മണിയാകുമ്പോൾ എത്തിയില്ലേ.
അതെ,
അവർ വേഗം പെട്ടെന്ന് പൊന്നു ഷെബി വന്നു കേട്ടോ. അങ്ങനെ വന്ന് ഞങ്ങൾ ശോഭമാളിലൊക്കെ ഇരുന്ന് കുണുക്കനും കുണുക്കിയും കാർത്തും ഓരോ കുണുക്കനും കുണുക്കിയും കുഞ്ഞിനും ഓരോ ബർഗർ തിന്നു. ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും കഴിച്ചില്ല, ഓരോ ചായ കുടിച്ചു ഞാൻ രണ്ടും പ്രത്യേകിച്ച് ഞങ്ങൾ വന്നപ്പോൾ ഷെബിയോട് പൊന്നോട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ അവരൊന്നും ഇല്ല, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല പറഞ്ഞു കേട്ടോ. പക്ഷെ അവർക്കവിടെ വി ഐ പി പാസ്സായിരുന്നു, അവർക്ക് ഭക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഞങ്ങളുടെ കൂടെ കഴിക്കേണ്ടതെന്ന് വെച്ച് വന്നിട്ട്. അപ്പോൾ ന്യൂ ഇയർ ആകുന്നതോടുകൂടിയുള്ള ഞങ്ങളുടെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ന്യൂ ഇയർ ഈ പ്രാവശ്യം ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം നമ്മുടെ ഷെബിയുടെ വണ്ടിയുടെ ഉള്ളിലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ശോഭയിലുണ്ടായിരുന്ന ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇപ്രാവശ്യം ശോഭയുടെ ഡെക്കറേഷനും കാര്യങ്ങളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തൊക്കെ വന്നാലും എന്താണെന്ന് പറയുക, ശോഭയോടൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതൽ. നമുക്ക് ഓരോ സ്ഥലത്തിനോട് ഓരോ അറ്റാച്ച്മെൻറ്റ് ഉണ്ടല്ലോ, അതേപോലെ ആയിട്ട് നിങ്ങൾക്ക് എത്ര പോയാലും മടുക്കാത്ത സ്ഥലമുണ്ട് ശോഭ അല്ലേ?
നമ്മൾ അവരെന്നെ പറഞ്ഞു പറഞ്ഞിട്ട് അവരും നമ്മുടെ ഒരു ആരാധകയായി അല്ലേ?
അത് ശോഭ സിറ്റിയുടെ ഒരു ഓണറിൻ്റെ ഒരു ബന്ധു നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു ഞങ്ങളുടെ ബന്ധുവിൻ്റെയാണ്, നിങ്ങൾ എപ്പോഴും ശോഭ സിറ്റി പോണ കാര്യം കൊണ്ട് നമ്മളത് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും കാറിൻ്റെ ഉള്ളിൽ മുണ്ടൂര് വെച്ചപ്പോഴാണ് കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഓളിയും ബഹളമൊക്കെ ആയിരുന്നു. ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഓളിയൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ പുതുവർഷം ഞങ്ങളുടെ വണ്ടി ഷെബിയുടെ വണ്ടിയുടെ ഉള്ളിലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു, എല്ലാവരും സന്തോഷത്തോടെ ഹാപ്പിയോടെ ആയിരുന്നു. ചിലപ്പോൾ അടുത്ത കൊല്ലം ഈ ന്യൂ ഇയർ സമയത്തൊക്കെ ചിലപ്പോൾ കുഞ്ഞ് കുഞ്ഞിൻ്റെ ചെക്കൻ്റെ കൂടെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, കുഞ്ഞ് ചെക്കൻ്റെ അടുത്തല്ലാവും അല്ലേ?
അതെ.
പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ അവർക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുന്നു അങ്ങോട്ട് പോകാം, ഇതൊന്നും പറയാൻ പറ്റില്ല. പറയുമ്പോൾ ചിലപ്പോൾ എന്താണെന്നല്ല, എന്നാലും കുഞ്ഞു കുഞ്ഞ് ഒരു പുതിയ ലൈഫിലേക്ക് കുഞ്ഞ് രണ്ട് മൂന്നാലഞ്ച് മാസം കൊണ്ട് കഴിഞ്ഞാൽ കുഞ്ഞൊരു പുതിയ ലൈഫിലേക്ക് പോവല്ലേ. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യും. പക്ഷേ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. എന്താ വെച്ചാൽ പകൽ മൊത്തം ഞാൻ ഭയങ്കര ഡയറ്റിങ് കാര്യങ്ങളായിരുന്നു. എന്താ വെച്ചാൽ രാത്രിയാകുമ്പോൾ വായിക്ക് രുചിയുള്ള എന്തെങ്കിലും കഴിക്കാമല്ലോ വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ മുണ്ടൂർ പള്ളിപ്പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കുറേ ഭയങ്കര ലൈറ്റും കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ അതൊക്കെ കുറേ ഓഫാക്കിയിട്ടാണ്, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ഓരോ സ്ഥലം നോക്കി ഇങ്ങനെ അതിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടാ. കണ്ടത് കണ്ട മുണ്ടൂരാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ മുണ്ടൂരാണ്. അങ്ങനെ ഞങ്ങൾ വന്നത് ഇസ്പാനിയയിലേക്കാണ് എത്തിയത്, പെരുമ്പലാവിലുള്ള ഇസ്പാനിയയിലത്തെ ആണ് എത്തിയത് അല്ലേ.
ആ.
അപ്പോൾ അവിടെ വന്നു. ഞാൻ ഡയറ്റിങ് കാര്യം കാരണം എനിക്ക് വലിയ ഹെവി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ കുണുക്കനും കുണിക്കും കുഞ്ഞിനും പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ, ഞങ്ങൾക്ക് ഭക്ഷണം വേണം. അങ്ങനെ ഞങ്ങൾ ഞാൻ രണ്ട് ചപ്പാത്തി, അനുവേട്ടൻ രണ്ട് ചപ്പാത്തി, പൊന്നു ഷെബിയും നൂൽ പൊറോട്ട മേടിച്ചു. ഒരു നാടൻ ചിക്കൻ കറി ഞങ്ങൾക്ക് മേടിച്ചു. പൊന്നു ഷെബിക്ക് ഒരു ബീഫ് റോസ്റ്റ് മേടിച്ചു. അങ്ങനെ ഞങ്ങളുടെ ന്യൂ ഇയറിൻ്റെ ഫുഡ് ഇതായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് എന്തൊക്കെയുണ്ടെങ്കിലും ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇപ്രാവശ്യം ഷെബിയും പൊന്നും ഇല്ലാത്ത കാരണമാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് വെച്ചത് ന്യൂ ഇയർ ആഘോഷം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിക്കനൊക്കെ ചുട്ട് അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ അവരില്ലാത്തതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വീട്ടിലാഘോഷിക്കുന്ന ഒരു വൈബ് നമുക്ക് എവിടെ പോയാലും കിട്ടില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ മേടിക്കാത്തതിൻ്റെ നിരാശയിൽ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ചിക്കനൊക്കെ മേടിച്ച് നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കിയില്ലേ കേട്ടോ.
അതെ.
അപ്പോൾ ബിരിയാണി നമ്മൾ ഏതൊക്കെ മോഡൽ ഉണ്ടാക്കിയാലും എന്തൊക്കെ മോഡലും വെറൈറ്റികൾ വന്നാലും എന്നുള്ളതില്ലേ നമ്മൾ ഓർമ്മ വെച്ച് പിന്നെ കഴിച്ച് വളർന്ന ആ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് അത് നമ്മുടെ ഞാൻ ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചത് തന്നെ ഈ ഒരു ബിരിയാണി കേട്ടോ. കാരണം എനിക്ക് ഇന്ന് ബിരിയാണി എന്ന് പറയുമ്പോഴേക്കും ഈ ഒരു വെപ്പാണ് എൻ്റെ ആദ്യം ഓടിയെത്തുക. ഇതിനോടുള്ള ടേസ്റ്റും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയൊക്കെ വറുത്ത് വരും. നമ്മളിതൊക്കെ വറുത്ത് വരുമ്പോൾ തീ ചുരുക്കിയിട്ടിട്ട് കറക്റ്റ് ഗോൾഡൻ കളറിൽ വറുത്തെടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ല ഗോൾഡൻ കളറിലാണ് കേട്ടോ അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയൊക്കെ നമ്മൾ വറുത്ത് കോരിയെടുത്തു. പിന്നെ ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ, കഴിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
എന്താ വെച്ചാൽ ഞാൻ ഇന്ന് തനി ബിരിയാണി
പക്ഷേ എനിക്ക് സാധാ ചിക്കൻ കറി വെച്ചാൽ ബിരിയാണി എനിക്ക് ഇഷ്ടമില്ല.
ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ മസാല പറ്റിച്ച ചിക്കൻ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഈ വറുത്ത് കോരിയെടുക്കുന്നത്.
വറുത്ത ചിക്കൻ കൊണ്ടുള്ള ബിരിയാണിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ നമ്മളെ ആഗ്രഹങ്ങളല്ലേ, ഇപ്പോഴല്ലാണ്ട് എപ്പോഴും നമ്മളിതൊക്കെ സാധിപ്പിക്കുക. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ വറുത്ത് കോരി വളരെ കുറച്ച് ബിരിയാണിയായിട്ട് നമ്മൾ ഉണ്ടാക്കിയുള്ളൂ. എനിക്ക് ഒരു മുക്കാൽ കിലോ അരിക്കാണ് ഇത്രയും പേർക്ക് രണ്ട് നേരത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ ഒരു നാലഞ്ച് സബോള അതിനിട്ട് കനം കുറഞ്ഞരിഞ്ഞു. അത് നമ്മൾ ആ വറുത്ത എണ്ണയിൽ തന്നെ, അതായത് ചിക്കൻ വറുത്ത് കോരി എണ്ണയിൽ തന്നെ നമ്മൾ ഇട്ടു. അപ്പോൾ ആ എണ്ണയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, ആ മിളകിൻ്റെയും ചിക്കൻ്റെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ആ ഒരു എണ്ണയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അതിൽ തന്നെ സബോള ഇട്ടു. സബോള ഇങ്ങനെ വണങ്ങി ഒരു ഏകദേശം മുക്കാൽ വശം വണങ്ങി വരുന്നതോട് കൂടിയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ചതച്ചതൊക്കെ നമ്മൾ ഇട്ടു കേട്ടോ. ഇട്ടതിന് ശേഷം നമ്മളത് നന്നായി ഇളക്കി ആ സബോള ഒന്ന് നല്ല ഡാർക്ക് കളറാവണമായിരിക്കും ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ സബോളയൊക്കെ ഡാർക്ക് കളറായപ്പോൾ നമ്മളിനി പൊടികളിടാൻ പോകട്ടോ. എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. ചിക്കൻ കറിയിൽ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഇതൊക്കെ പൊടികളൊക്കെ ചേർത്തു. എന്നിട്ട് നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തത് നമ്മൾ മല്ലിയിലയും പുതിനയിലും കൂടി അരച്ച ഒരു പേസ്റ്റാണ് കേട്ടോ ആദ്യം ഒഴിച്ചു. പിന്നെ രണ്ടാമത്തത് ഒരു മൂന്ന് തക്കാളി മിക്സിയിലടിച്ച് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മിശ്രിതമാണ് ഞാൻ ഒഴിച്ചു. അത് കഴിയുമ്പോൾ പുളി കുറഞ്ഞ നല്ല കട്ട തൈരും ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് നന്നായി ഇളക്കുമ്പോൾ നമ്മുടെ ഗ്രേവിനെ കാണുമ്പോൾ പറയും നല്ല പേസ്റ്റ് രൂപത്തിലാണ് ഗ്രേവി ഇരിക്കണത്. എന്നൊക്കെ മൂന്ന് ദിവസമായി സത്യം പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി ഇപ്പോഴും ആ ഗ്രേവിക്ക് ഒരു ടേസ്റ്റ് കുറവില്ല അല്ലേ?
ഇന്ന് ദോശ കൂട്ടി നമ്മളത് കഴിച്ചു.
അന്ന് ദോശ കൂട്ടി ഗ്രേവി മാത്രമല്ല കേട്ടോ, ചിക്കനൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഗ്രേവി ഉണ്ട്. അപ്പോൾ ഇന്നും ചിക്കൻ ദോശ ഉണ്ടാക്കിയിട്ട് ചിക്കൻ കറി കൂട്ടിയത് ഇപ്പോൾ അല്ല, ഇപ്പം ഞങ്ങൾ സന്ധ്യ നേരമായിട്ടാണ്. അന്ന് എത്രാം തീയതി? മൂന്നാം തീയതി അല്ലേ ഇന്ന്?
അതെ, ആ നമ്മൾ ഒന്നാം തീയതി അല്ലേ ഉണ്ടാക്കിയത്.
മൂന്നാം തീയതി. പക്ഷേ ഞാൻ ഒന്നാം തീയതിയാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കില്ല കേട്ടോ. നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി ഫ്രിഡ്ജിലൊന്നും വെക്കില്ല. രണ്ട് നേരം തുള്ളിയേശ് വെള്ളം ഒഴിച്ച് ചൂടാക്കി ചൂടാക്കി ഉരുളിയിൽ തന്നെ വെക്കും കേട്ടോ. അപ്പോൾ ടേസ്റ്റ് കൂടും. പിന്നെ നമ്മളിതേ ആ ബിരിയാണി ചോറ് ഞാൻ വേവിച്ചെടുത്തു. പട്ടയും ഗ്രാമ്പും ഏലക്കായും പെരുംജീരകം അതൊക്കെ കുറേശ്ശെ ഇടാം കേട്ടോ. ഏലക്കായ മാത്രം ഒരു അഞ്ചാറെണ്ണം ഇടും, ബാക്കിയൊക്കെ പട്ടയൊക്കെ ഒരു കുഞ്ഞൊരു കഷ്ണം നിങ്ങൾക്ക് നോക്കിയാൽ പോലും കാണണ്ടേന്ന് പറഞ്ഞ പോലെ ഇട്ടുക്കണം കേട്ടോ. അപ്പോൾ അത് ചോറ് ചെറുനാരങ്ങ പിഴിഞ്ഞു, ഉപ്പിട്ടു, എന്നിട്ട് ചോറ് വേവിച്ച് ഊറ്റി മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മളൊരു കുക്കർ എടുത്തു. അതിലേക്ക് നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയും മല്ലിയിലയും പുതിനയിലയും ക്യാരറ്റും ഒക്കെ ഒഴിച്ച് ഇങ്ങനെ എല്ലാ പ്രാവശ്യം എനിക്ക് എസൻസ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം എൻ്റെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഇല്ല. അതൊരു തീരാ നഷ്ടമാട്ടോ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു തീരാ നഷ്ടം എന്ന് പറഞ്ഞത് പൈനാപ്പിളും ഈ പ്രാവശ്യം പൈനാപ്പിൾ എസൻസും ഉണ്ടായില്ല. ഈ രണ്ടും ഞാൻ എൻ്റെ ബിരിയാണിയിൽ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം രണ്ടും ഇല്ല. അപ്പം തട്ടിക്കൂട്ടി ബിരിയാണി എന്ന് തന്നെ പറയാം കേട്ടോ. ഒരു ബിരിയാണി കഴിക്കാൻ തോന്നിയപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനം. പക്ഷേ ബിരിയാണി അരി എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുണുക്കനും കുണുക്കിനും കാർത്തൂനും ബഹളമാണ് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കേൾക്കണ. ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ച് പറയും മിണ്ടല്ലേ മിണ്ടല്ലേ, ആര് അവരൊന്നും ഒന്നും അനുസരിക്കുന്ന ആൾക്കാരല്ല. അങ്ങനെ നമ്മുടെ എന്താ പറയുക ബിരിയാണി ഇങ്ങനെ ദമ്മ ഇടാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, ഈ പ്രാവശ്യമാണെങ്കിൽ വെറും തട്ടുകൂട്ട് ബിരിയാണി എന്ന് തന്നെ പറയാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, നെയ്യും ഇല്ല അരിയും ഇല്ല ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പൊന്നിനോട് പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്, ന്യൂ ഇയറല്ലേ നീ വായോ എന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു അമ്മ ബിരിയാണി അരി മേടിക്കാൻ പോകാന്നാണ്. പൊന്നു പറഞ്ഞു അമ്മ മേടിക്കാൻ പോകണ്ട, ബിരിയാണി അരി ഇവിടെ ഇരിക്കുന്നുണ്ട്, ബിരിയാണി അരി നെയ്യും ഞാൻ കൊണ്ടുവരാമെന്നാണ്. അന്ന് ഞാൻ അന്ന് നീ കൊണ്ടുവരാൻ, അമ്മ ചിക്കൻ വിളിച്ചു തരാണ്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ വിളിച്ചു പറഞ്ഞു. പൊന്നു ബിരിയാണി അരിയും നെയ്യും എടുത്തിട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ട് കിലോ അരി പൊന്നു മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലൊരു മുക്കാൽ കിലോ അരിയാണ് കേട്ടോ ഞങ്ങളെടുത്തത്. പക്ഷേ നമുക്ക് അത്യാവശ്യം ആ കഴിച്ചിട്ടില്ലല്ലോ ശരിക്കും, ആരും കഴിക്കുന്നില്ല,
ആരും കഴിച്ചിട്ടില്ല.
കഴിക്കാൻ ആരും കഴിക്കുന്നില്ല എന്നല്ല, ഞങ്ങൾ ഞാനും രണ്ടൊന്നും ശരിക്കും അങ്ങനെ കഴിക്കണില്ലല്ലോ. അപ്പം അതിന് കാരണം ബിരിയാണി ഉണ്ടായില്ല.
പിന്നെ ബിരിയാണി വെക്കണ നേരത്തെ ഒരു വേദനിപ്പിക്കുന്ന കോടീശ്വരൻ വന്ന അത് ബിരിയാണിക്ക് അതൊരു കോട്ടം പറ്റിയെന്നാ തോന്നുന്നുണ്ട് അല്ലേ?
ആരാന്ന് അറിയില്ല കേട്ടോ. നമ്മുടെ വീഡിയോ കാണും, പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളെന്നുണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു പെണ്ണ് കയറി വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ പെണ്ണിനെ ഞങ്ങളെന്നെ ആരെയും അറിയില്ല, സംഗീത എന്ന് മാത്രം അറിയാം, വേറെ ഒരു ഡീറ്റെയിൽ അറിയില്ല. കുഞ്ഞിനെ അറിയില്ല, പൊന്നിനെ അറിയില്ല, ഷെബീനെ അറിയില്ല, കാർത്തൂനെ അറിയില്ല, അച്ഛനെ അറിയില്ല, ആരും അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു പന്തികേടും കാരണമൊക്കെ. പക്ഷേ ഞങ്ങളുടെ ആ പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടായില്ല, അല്ലെങ്കിൽ നമ്മൾ കേസ് കൊടുക്കാമെന്ന് വെച്ചിട്ടാ. എത്രയായാലും നമ്മളൊരു വ്ളോഗ് കാണുന്ന ഒരു പെണ്ണായിട്ട് നമുക്ക് തോന്നില്ല. എവിടെ നിന്നാണ് വന്നതെന്ന് പറഞ്ഞാൽ അല്ല സ്ഥലം മസ്കറ്റാ,
പൂങ്കുന്നം. ആ ഏ ആ മസ്കറ്റിൽ
മസ്കറ്റ് എന്നാണ് വരുന്നത്. പക്ഷെ ആളെ കണ്ടു കഴിഞ്ഞാൽ ഒരു മസ്കറ്റ് എന്ന് പറഞ്ഞൊരു രൂപമോ കാര്യങ്ങളൊന്നുമില്ല. എന്തൊരു തട്ടിപ്പുകാരാണ്, അതൊക്കെ ഉറപ്പാണ്.
മസ്കറ്റ്.
കല്യാണം എന്നാ കല്യാണം എന്നാ, അതാണ് മൂപ്പർക്ക് മെയിനായിട്ട് നമ്മുടെ നിന്ന് അറിയേണ്ട ഒരു കാര്യം കേട്ടോ. അങ്ങനെ അത് വന്ന് അതിൻ്റെ ഇടയിലുണ്ടായി. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കുറച്ച് താമസിച്ചു കേട്ടോ,
അപ്പോൾ ഗസ്റ്റ് വന്നോണ്ട് നമ്മൾ കുറ്റപ്പെടുത്തല്ല.
കുറ്റപ്പെടുത്തില്ല. പക്ഷേ ഒരു പന്തികേടുള്ള ഗസ്റ്റ് ആയതുകൊണ്ടാണ്.
ഒരു ഒരു നമുക്കൊരു
ഇപ്പം നമ്മളെ കാണുന്ന ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, നമ്മൾ ഇന്നലെ അതിനൊന്നും പറഞ്ഞിട്ട്. പക്ഷേ ഈ ഒരു ഗസ്റ്റിനെ എനിക്ക് ആർക്കും അത്ര ദഹിച്ചില്ല. ഒരു പന്തിക്കേട് കുറവുണ്ട്, ആളുടെ സംസാരം ഒന്നും യോജിക്കണില്ല. ആളുടെ രൂപം ആൾ പറയണതും ഒന്നും തമ്മിലൊരു ബന്ധമില്ലാത്തൊരു രൂപം പോലെ തോന്നിയിട്ട് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ബിരിയാണിക്കുടെ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഒരു അച്ച് ശർക്കരയും രണ്ട് ഈത്തപ്പഴവും കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, തൊലി കളഞ്ഞത് എടുക്കരുത്, തൊലി കളയാത്ത വെളുത്തുള്ളി, ഒരു ഉണ്ട പുളി, ഉപ്പ്, വെളിച്ചെണ്ണ. എന്നിട്ടാണത് ശർക്കര ഒരു അച്ച് ശർക്കര എന്ന് പറഞ്ഞില്ലേ നമ്മൾ.
ശർക്കര പറഞ്ഞൂല.
ആ അപ്പം മെയിനായിട്ട് കാര്യം മിക്സിയിലൊന്നിട്ട് അടിച്ചിട്ട് ചമ്മന്തി കൊളാക്കരുത്. ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള അമ്മിയിലോ അല്ലെങ്കിൽ നല്ലൊരു അലുമിനിയം പാത്രത്തിലോ ഇങ്ങനെ ചീനച്ചട്ടിയിലോ എന്തെങ്കിലും കട്ടിയുള്ള പാത്രത്തിൽ ഇതുപോലെ നമ്മുടെ എന്താ ഇടിക്കുന്ന സാധനമില്ലേ അത് വെച്ചിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തിരി ഇടിച്ചിടിച്ചെടുത്താലാണ് ആ ചമ്മന്തിയുടെ യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ. ഇത്ര ഇപ്പം ഇന്നേക്ക് മൂന്ന് ദിവസമായി ചമ്മന്തി ഒരു കേടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത്ര അടിപൊളി ചമ്മന്തി. പക്ഷേ ബിരിയാണിക്ക് അച്ചാറോ സലാഡോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ റെസിപ്പി പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എനിക്ക് ഈ കയ്യിൽ വയ്യാത്ത കാരണം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ആ ചേട്ടാ ഒന്ന് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടു, എനിക്ക് കൈക്ക് വേദന പറഞ്ഞു. അങ്ങനെ ചേട്ടാ അത് ചെയ്ത് തന്നെ നേരം കൊണ്ട് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കിയതിൻ്റെ പാത്രങ്ങൾ കുറച്ചുണ്ട് കേട്ടോ മോറെ. അപ്പോൾ പൊന്നു അവിടെ നിന്നിട്ട് പാദ്യം പുറമൊക്കെ ഉരച്ച് തുടയ്ക്കുന്നുണ്ട്, ഞാൻ അവിടെ പാത്രം മോറുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി വന്നുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഈ പാത്രങ്ങൾ മോറുന്നത് വലിയൊരു പണിയാട്ടോ. അതിൽ പകുതി മുക്കാൽ പാത്രം ഞാൻ കഴുകിയെടുത്ത് കഴിഞ്ഞു. അപ്പം ഞാൻ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റാണ് ഞാൻ ഓണാക്കിയത്. അങ്ങനെ നമ്മുടെ ബിരിയാണി പാത്രം കാര്യങ്ങളൊക്കെ കഴുകി എല്ലാം കഴുകൽ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല എന്നില്ല കേട്ടോ. എല്ലാവർക്കും ഫുഡ് കഴിക്കാനൊരു സന്തോഷത്തിലാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും കുളിയും കാര്യങ്ങളൊക്കെ എല്ലാവരും രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ന്യൂ ഇയറൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മളൊരു പത്ത് മിനിറ്റ് ബിരിയാണി ചെറിയ തീയിൽ ദമ്മിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു നോക്കി നമ്മുടെ ബിരിയാണി സെറ്റാണ് കേട്ടോ. അത് നിങ്ങൾക്ക് റൈസ് കാണുമ്പോൾ തന്നെ അറിയാം ഒന്നോടൊന്നും ഒട്ടാണ്ട് ഇങ്ങനെ വേറിട്ടിട്ടുള്ള റൈസാണ്. പക്ഷേ ഈ പ്രാവശ്യം കിട്ടിയ ബിരിയാണി അരി അത്ര നല്ലതല്ല കേട്ടോ. എന്നാൽ പോലും നമ്മുടെ ബിരിയാണി അങ്ങനെ കുഴയാൻ നമ്മൾ സമ്മതിച്ചിട്ടില്ല. ശരിക്കും കുഴയണ ഒരു മോഡൽ അരി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ ചിക്കൻ ചിക്കൻ്റെ ഗ്രേവി ആണ്, നല്ല ഡാർക്ക് കളറുള്ള ഗ്രേവിയും. അങ്ങനെ നമ്മളൊരു ചെറിയ കോഴിയെ മേടിച്ചിട്ട് അതിപ്പോൾ എട്ട് പീസാക്കി ചെയ്തത്. അങ്ങനെ നമ്മൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും ഇങ്ങനെ മേശയിൽ നിന്ന് ഫുഡ് കഴിക്കണം. ഇപ്പം ഞാൻ ഡയറ്റിങ് കാര്യം തുടങ്ങിയതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഈ ഇരിപ്പ്.
നമ്മളീ പറഞ്ഞ മാതിരി.
ഡയറ്റിങ് കാര്യങ്ങളൊക്കെ കാരണം ഒരുമിച്ചിട്ടുള്ള ഫുഡ് അടി ഇപ്പോൾ കുറച്ച് നാളായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നോട് ഇനി നമ്മുടെ അച്ചു വരുമ്പോഴേക്കും നമുക്ക് രണ്ട് കസാര കൂടി വേണം. എന്താ വെച്ചാൽ കുണുക്കനും കുണിക്കും ഒരു കുഞ്ഞിനെ കൂടി അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇനി അച്ചുവിനും കുണിക്കുമോൾക്കും ഓരോ കസാര വേണം. ബാക്കിയെല്ലാം പിന്നെ ഒന്നുകൂടി കാർത്തു വലുതായി വന്നിട്ട് വേണം കാർത്തൂനും കൂടി ഒരു കസാര വേണം അല്ലേ.
അതെ.
അപ്പോഴും പിന്നെ കുഞ്ഞിൻ്റെ കുട്ടി വരുന്നത്, അപ്പോഴും കസാര ഉണ്ടെങ്കിൽ കൂടി കൂടി വരുന്നത്.
അപ്പോൾ ഇവിടെ ഡൈനിങ് ഡൈനിങ്
ഡൈനിങ് ടേബിളവിടെ താഴെ കുപ്പായിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ നല്ലത്.
മുറ്റത്തേക്ക് കൊണ്ടുവരും.
ആളൊക്കെ ചെറുതാവും, എണ്ണം ആളെ എണ്ണം കൂടാതല്ലാണ്ട് വീട് വലുപ്പം വെക്കണമെന്നില്ലല്ലോ. നമ്മുടെ വീട് വലുതാക്കണില്ല, ആൾക്കാർ എണ്ണം മാത്രമേ കൂടുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും കുറവ് ബിരിയാണി നിങ്ങൾക്ക് കണ്ടറിയാം കേട്ടോ, എൻ്റെ പ്ലേറ്റിലാണ്. വിഷമമുണ്ടെങ്കിലും ഇപ്പോൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു തുടങ്ങിയിട്ടാണ്. അങ്ങനെ നമ്മൾ നല്ല ടേസ്റ്റോടൊക്കെ തന്നെ സലാഡും അച്ചാറും ചമ്മന്തിയും ചിക്കനും ഒക്കെ കൂട്ടി ബിരിയാണി ഇങ്ങനെ കുഴച്ച് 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 കുഴച്ച്
ഉം, കുഴ കുഴയായി അല്ലേ?
രാത്രിയായപ്പോൾ അനുവേട്ടൻ കുറച്ച് കഴിച്ചു. പക്ഷെ ഞാൻ കഴിച്ചില്ല.
ആ, ഞാൻ തരി കഴിച്ചു.
അനുവേട്ടൻ എന്നോട് പറഞ്ഞു
എന്താ വെച്ചാൽ നമ്മളിത് എപ്പോഴും ഉണ്ടാക്കണമെന്നില്ലല്ലോ. നമ്മൾ പുറത്തുനിന്ന്, എനിക്ക് പുറത്തുനിന്ന് ബിരിയാണി അത്ര ഇഷ്ടമില്ല. ഞാൻ അങ്ങനെ മേടിക്കാറുമില്ല.
പുറത്ത് ബിരിയാണി ഞങ്ങൾക്ക് ആർക്കും അത്ര ഇഷ്ടമില്ല.
എനിക്കത്ര ഇഷ്ടമല്ല. പിന്നെ വീട്ടിൽ
അങ്ങനെ പിറ്റേ ദിവസം, അതായത് രണ്ടാം തീയതിയാണ് കേട്ടത്. രണ്ടാം തീയതി ഞങ്ങൾ ഒരാൾ നമ്മളെ കാണാൻ ഈ അമ്പലത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ആളെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വന്നില്ലേ. അപ്പോൾ ആ ആൾ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിട്ടേക്കണത്. അപ്പോൾ ആളാരാന്ന് നിങ്ങൾക്ക് ഇപ്പം കാണാം.
ഇപ്പം ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പോൾ കുഞ്ഞിനെ മാത്രം ചെറിയ ഉണ്ടാറില്ല ആരാ കുഞ്ഞിനെ കാണാൻ വരുന്നതെന്ന്. ഞങ്ങളെ കാണാനൊന്നല്ല കേട്ടോ, കുഞ്ഞിനെ കാണാനോ വരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ കുഞ്ഞിനെ കളിയാക്കിക്കൊണ്ടിരിക്കട്ടോ. കുഞ്ഞാ നീ അമ്പലത്തിലേക്കാണോ ഈ മോഡേൺ ഡ്രസ്സ് ഇട്ട് വന്നിരിക്കുന്നത്, നിനക്കൊരു പട്ടുപാവാട ഇടാനില്ല. അപ്പോൾ എന്താ വെച്ചാൽ അവരുടെ പ്ലാനിങ് കുറച്ചുണ്ട്. അവർ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് അവർ നേരെ അതിരപ്പള്ളിക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിരപ്പള്ളിക്ക് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അച്ചുവിനെ കാത്ത് പറഞ്ഞു, ആരാന്ന് പറഞ്ഞു പോയി പോട്ടെ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ നമ്മുടെ അച്ചു വരും കേട്ടോ. അച്ഛൻ പൊന്നും കൂടി കുഞ്ഞിനും കൂടി പൊന്നു എന്ന് പറഞ്ഞാൽ അച്ഛൻ കുഞ്ഞിനും കൂടിയിട്ട് കറങ്ങാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ അച്ചു വന്നിട്ട് തൊഴാൻ കയറാമെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഞങ്ങൾ തൊഴുത് കഴിയുമ്പോൾ അച്ചു വന്നില്ലെങ്കിൽ കുഞ്ഞിനെ അച്ചുവിനും കൊണ്ട് കയറി തൊഴണമെന്നാണ് ആഗ്രഹം അച്ചുവിൻ്റെയും. അപ്പോൾ ഞങ്ങളതേ അച്ഛനെ വെയിറ്റ് ചെയ്തിട്ട് എല്ലാവരും ഇങ്ങനെ ഓരോ സൈഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നോട് കുറച്ച് തണലത്ത് പോയി നിന്നാട്ടാ. ഒരു പിള്ളേർ സെറ്റൊക്കെ ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അനിയനാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു പറഞ്ഞാൽ അമ്മയ്ക്കൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങളവിടെ നിൽക്കാന്ന്. അങ്ങനെ പൊന്നും പിള്ളേരവിടെ നിന്നിട്ട് ഇപ്പോൾ പൊന്നുവിൻ്റെ ഫാമിലി ഇതാണെന്നാണ് എല്ലാവരും വിചാരിക്കുക. മൂത്ത കുട്ടി കുണുക്കൻ, രണ്ടാമത്തെ കുണുക്കി കുണുക്കി, മൂന്നാമത്തെ കാർത്തുമ്മ. കണ്ടോ, അവരവരെ കൈവിട്ടിട്ട് എങ്ങോട്ടും വരില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞ് ഭയങ്കര കാത്തിരിപ്പാണ്. ഒരു മാസമായില്ലേ, ഒരു മാസം മേലെയായി തോന്നുന്നു അച്ഛനെ കണ്ടിട്ടിട്ട്. അപ്പം അതിൻ്റെ കാത്തിരിപ്പിലാണ് കുഞ്ഞ്. അങ്ങനെ ഞങ്ങളൊക്കെ എല്ലാവർക്കും നിന്ന് നിന്ന് സത്യം പറഞ്ഞാൽ ബോറടിച്ച് തുടങ്ങിയിട്ട് കുറേ നേരമായി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണു. അതിൽ കുറച്ച് ഭാഗം ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഈ ഡബ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം കോട്ടായി ഇട്ടിട്ട് തോൽക്കും, അതാണ് ഏറെ പ്രശ്നം. അങ്ങനെ ദേ അവരൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ കുണുക്കിൻ്റെ കാർത്തൂനെ നടത്തിച്ച് പഠിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഷെബീനും കുഞ്ഞിനും കൈ പിടിക്കാൻ അവർ സമ്മതിക്കില്ല. ദേ നമ്മൾ കാത്തിരുന്ന ആൾ എത്തിയിട്ട് ഇതാണ് നമ്മുടെ അച്ഛൻ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ വീഡിയോ ബാക്കി എടുത്തതൊക്കെ നമ്മുടെ കുണുക്കനാണ് കേട്ടോ. കുണുക്കിനെയും കാർത്തൂനെയും വീഡിയോ എടുക്കുന്ന ക്യാമറമാൻ നമ്മുടെ കുണുക്കനാണ്. അങ്ങനെ അച്ഛൻ കുഞ്ഞിനും കൂടിയിട്ട് അവർ പോയിട്ട് അവർ കറങ്ങാൻ എന്നിട്ട് അവർ പോയി. പിന്നെ ഞങ്ങൾ എന്തായാലും വിഷ്ണുമാരുടെ അമ്പലത്തിലെത്തിയ മറക്കാത്തൊരു കാര്യമുണ്ട് ഞങ്ങൾക്കാണെന്ന്.
പിന്നെ
വിഷ്ണുവായുടെ അമ്പലത്തിൻ്റെ ഊണ് കഴിക്കുക, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ വൈകിട്ട് എത്താറ്. അപ്പം ഇന്ന് നേരത്തെ എത്തിയ കാരണം ഞങ്ങൾക്ക് ഇന്ന് നല്ല പരിപ്പ് കൂട്ടാനും മോരും നെല്ലിക്കച്ചാറും കൂർക്കുപ്പേരിയും പപ്പടവും പറഞ്ഞാൽ വെറുതെ പറയണ്ട, ഭയങ്കര ആരെങ്കിലും കഴിക്കാത്തതുകൊണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വിഷ്ണുവായുടെ അമ്പലത്തിലായിട്ട് ഊണ് കഴിക്കണം കേട്ടോ.
പപ്പടവും
നമ്മൾ ദൈവത്തിനെ വിളിക്കാനും അവിടുത്തെ ഫുഡ് കഴിക്കാനും ഈ രണ്ട് കാര്യത്തിലാണ് ഞാൻ അവിടെ കൂടെ എത്തുന്നത്. വേറെ തന്നെ ഞങ്ങൾക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾക്ക് ഇഷ്ടമായി കണ്ടിരിക്കുന്ന സമാധാനം പറയട്ടെ. അപ്പം നമ്മൾ ഇഷ്ടമാണ് അമ്പലത്തിൽ അവിടെ പോകുമ്പോൾ ഞാൻ ഡയറ്റും കാരണം എന്നാലും ഞാൻ എനിക്കിട്ട ചോറിന്ന് മൂന്ന് പിടി അരിയാണ് കൊടുത്തു.
നിങ്ങൾ അവിടെ പോകുമ്പോൾ പിന്നെ ഒക്കെ മാറ്റും.
ഒരു പിടി ഞാൻ ഉണ്ണുള്ളൂ കേട്ടോ. ടേസ്റ്റ് സഹിക്കാൻ പറ്റില്ല.
ആ
എന്നാലും പിന്നെ അങ്ങനെ നേരെ നമ്മുടെ തറവാട്ടിലേക്ക് നമ്മൾ വീണ്ടും എത്തി. ഒന്നാം തീയതി വന്ന് പോയി, രണ്ടാം തീയതി വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ തറവാട്ടിലേക്ക് വന്നു കേട്ടോ. തറവാട്ടിലേക്ക് വരാനുള്ള കാരണം വേറെ ഒന്നല്ല, ഇവിടെ നമ്മുടെ ഒരു ഫങ്ഷൻ വരുന്നുണ്ട്. ആ ഫങ്ഷന് നമ്മൾ അച്ചു അച്ചു എന്ന് പറഞ്ഞു ഷെബിക്ക് ഡ്രസ്സ് എടുക്കാനാണ് ഞങ്ങൾ വന്നേട്ടാ. അങ്ങനെ ദേ ഇവർ പോയത് വേറെ എവിടേക്കൊന്നുമല്ല, ഇവർ ഇന്നലെ അതിരപ്പള്ളി വായിച്ച് അതിരപ്പള്ളിയൊക്കെ കറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാളും ഇന്നലെ രാവിലെ എത്ര മണിക്ക് പോയി എൻ്റെ അച്ഛൻ കുഞ്ഞിനും കൂടിയിട്ട് ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് പോയിട്ട് രാത്രി പത്ത് മണിയായിട്ടാണ് രണ്ടാളും കറങ്ങി എത്തുമ്പോൾ.
പന്ത്രണ്ട്.
പിന്നെ അവർ ദേ വിഷ്ണുവാന അമ്പലത്തിൽ തൊഴുമ്പോൾ ഈ വീഡിയോ എടുത്ത് ഞാൻ കണ്ടില്ല കേട്ടോ, അച്ഛൻ എടുത്ത വീഡിയോ തോന്നുന്നു വിഷ്ണുവാന അമ്പലത്തിൽ. ഇവർ എന്താ വെച്ചാൽ ഞാൻ അമ്പലത്തിലാണ് നമ്മുടെ ചെരുപ്പ് കാറിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ ഊണ് കഴിക്കാൻ നിൽക്കണ്ട, നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് അവർ പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.